അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, പുണർതം, പൂയം, ആയില്യം, Makam, pooram, ഉത്രം ഉൾപ്പെടുന്ന നാല് രാശിക്കാരായിട്ടുള്ള പതിനൊന്ന് നക്ഷത്രക്കാർക്ക് ഏപ്രിൽ പത്തൊൻപതാം തീയതി ശനിയാഴ്ച ജീവിതത്തിൽ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ചില സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്ന ഒരു ദിവസമായിരിക്കും. കാരണം ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ സ്വാധീനം ഈ രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ വളരെയധികം ഉണ്ടാവുകയും അതിനോടൊപ്പം തന്നെ ശനിയുടെ ദോഷഫലങ്ങൾ കുറയുകയും ചെയ്യും. ഇതിൽ ഏറ്റവും പ്രധാനമായി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വസ്തുത, ഈ ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ സ്വാധീനം നിങ്ങളിൽ വരുത്തുവാൻ പോകുന്ന മാറ്റങ്ങൾ ചെറുതൊന്നുമായിരിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ നാല് രാശിക്കാരായിട്ട് വരുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഏപ്രിൽ പത്തൊൻപതാം തീയതി ശനിയാഴ്ച സംഭവിക്കുവാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും ഇന്നത്തെ അധ്യായത്തിൽ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ആദ്യമായി ബുധന്റെയും ശുക്രന്റെയും സ്വാധീനം കൊണ്ട് ഏപ്രിൽ പത്തൊൻപതാം തീയതി ശനിയാഴ്ച ജീവിതത്തിൽ ഇതുവരെ നേരിട്ട് കൊണ്ടിരുന്ന വെല്ലുവിളികളിൽ നിന്നെല്ലാം ഒരു ശുഭകരമായ മാറ്റത്തിലേക്ക് കടക്കുവാൻ പോകുന്ന രാശിക്കാർ അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരാണ്. മേടം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾ ജീവിതത്തിൽ ഒരു നേട്ടം കാണുവാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും അവസാനം തുടക്കത്തിൽ നിന്ന അതേ അവസ്ഥയിൽ തന്നെ ചെന്നെത്തുന്ന തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ജീവിതത്തിൽ വട്ടം ചുറ്റിക്കുന്ന അവസ്ഥയാണ് നിങ്ങൾ ദൈനംദിനം അനുഭവിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു പൊട്ടക്കിണറ്റിൽ വീണുകിടക്കുന്ന തവളയുടെ അവസ്ഥ. രക്ഷപ്പെടുവാനുള്ള മാർഗം കാണുവാനേ കഴിയുന്നില്ല. എന്നാൽ ഈ ശുക്രന്റെയും ബുധന്റെയും സ്വാധീനം നിങ്ങളിലേക്ക് വരുന്ന ഈ ഒരു സമയത്ത്, അതായത് ഏപ്രിൽ പത്തൊൻപതാം തീയതി ശനിയാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ ഗുണകരമായ പല കാര്യങ്ങളും സംഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും.
വേദജ്യോതിഷമനുസരിച്ച് നോക്കുമ്പോൾ ഈ ഗ്രഹങ്ങൾ സ്വാധീനം ചെലുത്തുന്ന വ്യക്തികളിൽ സന്തോഷവും നേട്ടങ്ങളും സമ്പന്നതയും വന്നു ചേരുന്നത് നിമിഷ നേരം കൊണ്ടായിരിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ നിങ്ങൾക്ക് ശനി നൽകുന്ന ഫലങ്ങളെ മറച്ചുകൊണ്ട് ബുധന്റെയും ശുക്രന്റെയും അനുഗ്രഹഭാവം ഉണ്ടാകുമെങ്കിലും നിങ്ങളുടെ ബിസിനസ്സിലെ ചില ശ്രദ്ധക്കുറവും സാമ്പത്തിക കാര്യങ്ങളിലെ ചില ശ്രദ്ധക്കുറവും നിങ്ങൾക്ക് ചില നഷ്ടങ്ങൾ വരുത്തി വച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഏപ്രിൽ പത്തൊൻപതാം തീയതി ശനിയാഴ്ച ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആരോഗ്യത്തിനും നിങ്ങളുടെ ശ്രദ്ധ വളരെയധികം ആവശ്യമാണ്. അതൊഴിച്ചാൽ അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാർക്ക് ഏപ്രിൽ പത്തൊൻപത് ശനിയാഴ്ച വളരെയധികം ഗുണകരമായിട്ടുള്ള ഒരു ദിനമാണ്. അതോടൊപ്പം തന്നെ മേടം രാശിക്കാരുടെ കുടുംബത്തിൽ നിലനിന്നിരുന്ന ചില പ്രശ്നങ്ങളുടെ പരിഹാരം ഏപ്രിൽ പത്തൊൻപതാം തീയതി സംഭവിക്കുകയും കുടുംബ ബന്ധങ്ങളിലും സന്തോഷം കണ്ടെത്തുവാൻ കഴിയുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിനെ ഉയർച്ചയിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള ചില സന്തോഷ വാർത്തകൾ നിങ്ങളുടെ കാതിൽ എത്തും. എന്തുകൊണ്ടും നിങ്ങളുടെ മനസ്സിനെ ഞെരുക്കിയിരുന്ന പല കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള മാർഗം നിങ്ങളുടെ കൺമുൻപിൽ തെളിഞ്ഞു വരുന്ന ഒരു ദിവസമായിരിക്കും ഇത്. രണ്ടാമതായി ഏപ്രിൽ പത്തൊൻപതാം തീയതി ശനിയാഴ്ച ബുധന്റെയും ശുക്രന്റെയും സ്വാധീനം വളരെയധികം ഗുണകരമായി വരുന്ന രാശിക്കാർ കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാർക്ക് വളരെ ഗുണകരമായിട്ടുള്ള ഫലങ്ങളായിരിക്കും ലഭിക്കുന്നതെങ്കിലും നിങ്ങൾ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ദിവസം വളരെയേറെ അനിവാര്യമാണ്. ഇനി നിങ്ങൾക്ക് ഈ ശനിയാഴ്ച സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ കാര്യം, ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ചില പുതിയ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുവാനും ഭാഗ്യം സിദ്ധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ ഒരുപാട് വ്യക്തികൾ മാനസികമായി വളരെയധികം തകർന്നു നിൽക്കുന്ന അവസ്ഥ അനുഭവിക്കുന്നവരുണ്ട്.
എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ശുക്രൻ്റെയും ബുധൻ്റെയും അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുന്ന ഈ ദിവസം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസിക വിഷമതകളിൽ നിന്ന് മുക്തി നേടുവാൻ കഴിയുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇടവം രാശിക്കാരുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട ചില സന്തോഷകരമായ വാർത്തകൾ കേൾക്കുവാൻ കഴിയുന്ന ഒരു ദിനം കൂടിയായിരിക്കും ഇത്. അതായത് നിങ്ങൾ കേൾക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ഭാവിയിലേക്ക് മുതൽക്കൂട്ടാകുന്ന തരത്തിലുള്ള ചില വാർത്തകൾ തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിത പങ്കാളിയുമൊത്ത് ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കുവാനും കൂടുതൽ സന്തോഷകരമായ സമയങ്ങൾ പങ്കുവെക്കുവാനും കഴിയും. ഇത് നിങ്ങളുടെ മനസ്സിനെ തന്നെ വളരെയധികം സന്തോഷിപ്പിക്കുകയും നിങ്ങളുടെ മാനസികമായ സംഘർഷാവസ്ഥ കുറയ്ക്കുകയും ചെയ്യും. എന്തുകൊണ്ടും ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം ഒരു നേട്ടം നിങ്ങളിലേക്ക് എത്തുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഏപ്രിൽ പത്തൊൻപതാം തീയതി ശനിയാഴ്ച നിലനിൽക്കുന്നത്. ഇനി മൂന്നാമതായി ഈ ഏപ്രിൽ മാസം പത്തൊൻപതാം തീയതി ശനിയാഴ്ച ശനി നൽകുന്ന ദോഷങ്ങളിൽ നിന്ന് അകന്ന് ശുക്രന്റെയും ബുധന്റെയും ഗുണകരമായ സ്വാധീനം ജീവിതത്തിൽ അനുഭവിക്കുവാൻ പോകുന്ന രാശിക്കാർ പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ പല ആളുകളും വീടിനുള്ളിലെ പല പ്രശ്നങ്ങൾക്കും ഭാവിയെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾക്കും നടുവിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമില്ലാതെ അകപ്പെട്ടു നിൽക്കുന്ന തരത്തിലുള്ള അവസ്ഥകൾ അനുഭവിക്കുന്നവരുണ്ട്. ഇനി മുന്നോട്ട് എങ്ങനെയാണ് എന്നുള്ളത് ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഒരു എത്തും പിടിയുമില്ല. കടബാധ്യതകൾക്കും സാമ്പത്തിക പ്രശ്നങ്ങൾക്കുമൊപ്പം തന്നെ ആരോഗ്യ പ്രശ്നങ്ങളും വളരെയധികം നിങ്ങളെ വലയ്ക്കുകയാണ്. മാത്രമല്ല, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അവസരം വരുമ്പോൾ പോലും സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടും കുടുംബ പ്രശ്നങ്ങൾ കൊണ്ടും അതെല്ലാം നിങ്ങൾക്ക് കയ്യെത്തിപ്പിടിക്കുവാൻ കഴിയാത്ത അവസ്ഥയാണ് ഇതുവരെ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഈ ഏപ്രിൽ മാസം പത്തൊൻപതാം തീയതി ശനിയാഴ്ച ബുധന്റെയും ശുക്രന്റെയും അനുഗ്രഹഭാവം നിങ്ങളെ തുണയ്ക്കുന്ന ദിനമാണ്. ഭാവിയിലേക്കുള്ള നിങ്ങളുടെ നേട്ടങ്ങളുടെ തുടക്കമെന്നോണമുള്ള പല കാര്യങ്ങളും നടക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ്. ഇതിനു മുൻപ് തന്നെ നല്ല ഒരു ജോലിക്കായി ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് അതിന് വിളിക്കായി കാത്തിരിക്കുന്ന ചില കർക്കിടകം രാശിക്കാർക്കൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള ചില വാർത്തകൾ ജോലിയുമായി സംബന്ധിച്ച് കേൾക്കുവാനുള്ള മഹാഭാഗ്യം ഈ ഒരു ദിവസം സിദ്ധിക്കും. അതുമാത്രമല്ല, നിങ്ങൾ ചെയ്യുവാൻ പോകുന്ന എന്തൊരു കാര്യത്തിനും കുടുംബത്തിൻ്റെ പിന്തുണയും അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾക്ക് നിങ്ങളിൽ മതിപ്പുളവാകുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളും ഉണ്ടാകുവാൻ പോകുന്നതായും ഫലത്തിൽ കാണുന്നു. ചുരുക്കി പറഞ്ഞാൽ ബുധന്റെയും ശുക്രന്റെയും അനുഗ്രഹം നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന കഠിനമായ സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കും. ഇനി അവസാനമായി ഏപ്രിൽ പത്തൊൻപതാം തീയതി ശനിയാഴ്ച ജീവിതത്തിൽ വളരെയധികം ഗുണകരമായ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ പോകുന്ന രാശിക്കാർ Makam, pooram, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും കുറച്ച് സന്തോഷം വരികയും അതിനുശേഷം അനുഭവിച്ച സന്തോഷത്തിൻ്റെ ഇരട്ടിയായി കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളാണ് അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾ വളരെയേറെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത വ്യക്തികളിൽ നിന്ന് നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത ചില ചതിവുകൾ ഉണ്ടാവുകയും അത് നിങ്ങളെ വളരെയധികം തകർത്ത് കളയുകയും ചെയ്തിട്ടുണ്ട്. വിശ്വസിച്ചു കൊടുത്ത പണവും സ്വർണവുമെല്ലാം തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ നഷ്ടമാകുന്ന അവസ്ഥയാണ്. കിടന്നാൽ ഉറക്കം പോലുമില്ലാത്ത അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന നിരവധി ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുണ്ട്. എന്നാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, തീർച്ചയായും നിങ്ങൾക്ക് നഷ്ടമായി എന്ന് നിങ്ങൾ തന്നെ വിധിയെഴുതിയ പലതും നിങ്ങളിലേക്ക് തിരികെ എത്തുന്ന സമയമായിരിക്കും ഇത്. അതുപോലെ തന്നെ ചില സ്നേഹബന്ധങ്ങളിൽപ്പെട്ട് ഇപ്പോൾ അതിൻ്റേതായ മാനസിക വിഷമതകളിലൂടെ കടന്നു പോകുന്ന ചില ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ പറ്റി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതുണ്ട്. ഏതോ ഒരു വ്യക്തി നിങ്ങളുടെ മനസ്സിനെ ഏൽപ്പിച്ച മുറിവ് കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവനെ തന്നെ ഇപ്പോൾ വേണ്ട എന്ന് വെക്കുന്നതിനെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ചിലപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ പ്രശ്നമാകാം, അതല്ല എന്നുണ്ടെങ്കിൽ പ്രണയിക്കുന്നവർ തമ്മിലുള്ള പ്രശ്നവുമാകാം. ഇതിൽ ഏതു തന്നെയായാലും മറ്റുള്ളവർ നിങ്ങളുടെ മനസ്സിനെ ഏൽപ്പിക്കുന്ന മുറിവ് കൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ഉപദ്രവിക്കുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മാനസിക സന്തോഷത്തിനും ആത്മവിശ്വാസത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് ഈശ്വരവിശ്വാസം മുറുകെ പിടിച്ച് നിങ്ങളുടെ ആരോഗ്യത്തിനും സന്തോഷത്തിനും പ്രാധാന്യം നൽകുക. മറിച്ച് ഒരു വിധത്തിലുള്ള അവിവേക ചിന്തകൾക്കും നിങ്ങൾ സ്ഥാനം നൽകരുത്. തീർച്ചയായും ഈ ശുക്രൻ്റെയും ബുധൻ്റെയും അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ചകളുടെ തുടക്കമായിരിക്കും വരുവാൻ പോകുന്നത്. അതുപോലെ തന്നെ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏതൊരു പുതിയ കാര്യത്തിനും തുടക്കം കുറിക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയായിരിക്കും ഏപ്രിൽ മാസം പത്തൊൻപതാം തീയതി ശനിയാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ശനിയുടെ ദോഷഫലങ്ങൾ കുറയുകയും ബുധന്റെയും ശുക്രന്റെയും അനുഗ്രഹഭാവം നിലനിൽക്കുകയും ചെയ്യുന്ന ഈ ഏപ്രിൽ മാസം പത്തൊൻപതാം തീയതി ശനിയാഴ്ച ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന നാല് രാശിക്കാരായിട്ടുള്ള പതിനൊന്ന് നക്ഷത്രക്കാർക്കും ഏറ്റവും ഐശ്വര്യവും ഉയർച്ചകളുമെല്ലാം ജീവിതത്തിലേക്ക് വരുവാൻ തുടങ്ങുന്ന ഒരു ദിവസമായിരിക്കും. ഈ ഒരു സമയത്ത് ഈശ്വരവിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ മാത്രം മനസ്സിൽ കൊണ്ടുവന്ന് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. തീർച്ചയായും ഉയർച്ചകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.